ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. 1001 രാത്രികളിലെ 19-ാമത്തെ കഥയുടെ രണ്ടാം ഭാഗമാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ നൂറുദ്ദീനും ഷംസുദ്ദീനും. ബസ്രയിലെ ശവപ്പറമ്പിൽ ഉറങ്ങിക്കിടക്കുന്ന സുന്ദരനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് യക്ഷി ക്ഷണിച്ചുകൊണ്ടുവന്ന ഭൂതം യക്ഷിയോടൊപ്പം ഹസന്റെ സമീപത്തെത്തി. യക്ഷി ഹസനെ ചൂണ്ടിക്കാണിച്ച് ഭൂതത്തോട് ചോദിച്ചു, നോക്ക്, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നമ്മൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സുന്ദരനല്ലേ ഇയാൾ? ഇയാൾ സുന്ദരൻ തന്നെ, ഭൂതം സമ്മതിച്ചു. ഏതൊരു പെണ്ണിനെയും മയക്കാനുള്ള ചന്തം ഇയാൾക്കുണ്ട്. പക്ഷേ ഇതുപോലെ സൗന്ദര്യമുള്ള മറ്റാരുമില്ലെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. കെയ്റോയിലെ മന്ത്രി ഷംസുദ്ദീന്റെ മകൾ സൗന്ദര്യത്തിൽ ഇയാളെക്കാൾ ഒട്ടും പിന്നിലല്ല. അതിന് ഞാൻ അവളെ കണ്ടിട്ടില്ലല്ലോ, യക്ഷി പറഞ്ഞു. എന്നാ കേട്ടോളൂ, ഷംസുദ്ദീന്റെ മകളുടെ സൗന്ദര്യത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ ഈജിപ്തിലെ സുൽത്താൻ അവളെ ഭാര്യയാക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ മന്ത്രി പറഞ്ഞു, അങ്ങ് മാപ്പാക്കണം, എൻ്റെ സഹോദരൻ നൂറുദ്ദീൻ നിസാര കാര്യത്തിന് പിണങ്ങി നാടിവിട്ട കാര്യം അങ്ങയ്ക്കറിയാമല്ലോ. എൻ്റെ മകളെ നൂറുദ്ദീന്റെ മകനെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിക്കാമെന്ന് ഞാൻ സത്യം ചെയ്തിട്ടുണ്ട്. 18 വർഷം മുമ്പാണത്. എൻ്റെ സഹോദരനൊരു മകനുണ്ടെന്നും അവൻ ബസ്രയിൽ കഴിയുകയാണെന്നും ഈയിടെ ഞാൻ അറിഞ്ഞു. അവർ തമ്മിലുള്ള വിവാഹം നടത്താൻ തിരുമനസ്സുകൊണ്ട് അനുവാദം തരണം. ഈജിപ്ത് സുന്ദരികളുടെ നാടാണ്. അങ്ങയുടെ അന്തഃപുരം അലങ്കരിക്കാൻ അവരിൽ ആരെ വേണമെങ്കിലും കിട്ടുമല്ലോ. സുൽത്താന് ദേഷ്യം വന്നു. ഛി നായെ, നിന്റെ മകളെ നാം ഭാര്യയാക്കുന്നത് ഒരു ഭാഗ്യമായി കരുതുന്നതിനു പകരം നമ്മെ അപമാനിക്കുന്നു. നിന്റെ മകൾ ഭൂലോക സുന്ദരിയാണെന്നുള്ള അഹങ്കാരമാണ്. അതിൻ്റെ ഫലം നീ അനുഭവിക്കണം. കൊട്ടാരത്തിൽ കുതിരകളെ മേയ്ക്കുന്നൊരു കൂനനുണ്ടായിരുന്നു. മുതുക് ഉന്തി വളഞ്ഞു നടന്നിരുന്ന ആ വികലാംഗനെ കൊണ്ട് ഷംസുദ്ദീന്റെ മകളെ സുൽത്താൻ വിവാഹം ചെയ്യിപ്പിച്ചു. മന്ത്രിയുടെ അഭ്യർത്ഥനകളൊന്നും അയാൾ ചെവിക്കൊണ്ടില്ല. വലിയ ആഘോഷമായാണ് വിവാഹം നടന്നത്. ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ കൊട്ടാരം സേവകർ നവവരനെ കളിയാക്കുന്നത് കേട്ടു. നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാം? ഒരു കഴുതയെ കെട്ടിയിരുന്നെങ്കിൽ മന്ത്രിപുത്രിയുടെ കാമത്തിനെങ്കിലും ശമനമുണ്ടായേനെ. കുതിരയെ മേയ്ക്കുന്ന കൂനന്റെ വികൃത രൂപം മുന്നിൽ കണ്ടിട്ടെന്ന പോലെ ഭൂതം കാർക്കിച്ചു തുപ്പി. പാവം ആ പെൺകുട്ടി ഇരുന്ന് കരയുന്നു. അവളുടെ അച്ഛനെ വിവാഹത്തിൽ പങ്കെടുക്കാൻ സുൽത്താൻ സമ്മതിച്ചില്ല. കൂനൻ സ്നാനഘട്ടത്തിൽ കുളിക്കാൻ പോയിരുന്നു. കുളി കഴിഞ്ഞ് അവൻ മണിയറയിൽ പ്രവേശിക്കും. ഈ സമയം നേരം പുലർന്നത് കണ്ട് ഷഹറസാദ് കഥ പറച്ചിൽ നിർത്തി. അടുത്ത രാത്രി സമാഗതമായപ്പോൾ അവർ കഥ തുടർന്നു. ഭൂതത്തിന്റെ വർണ്ണന കേട്ട് യക്ഷി പറഞ്ഞു, മന്ത്രികുമാരി സുന്ദരിയായിരിക്കാം, പക്ഷേ അവൾക്ക് ഈ യുവാവിനോളം സൗന്ദര്യമുണ്ടാവാൻ വഴിയില്ല. സംശയമുണ്ടെങ്കിൽ എൻ്റെ കൂടെ പോരൂ. കൂനനും മന്ത്രികുമാരിയും തമ്മിലുള്ള വിവാഹം നടക്കാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം.
അത് കൊള്ളാം എന്ന് പറഞ്ഞ ഭൂതം ഉറങ്ങിക്കിടന്ന ഹസനെ മുതുകിലേറ്റി യക്ഷിയോടൊപ്പം കെയ്റോയിലേക്ക് പറന്നു. അവിടെ കൊട്ടാരത്തിനടുത്തുള്ള തെരുവിലെ ഒരു ശിലാസനത്തിൽ യുവാവിനെ ഇരുത്തിയിട്ട് ഉറക്കമുണർത്തി. കണ്ണു തുറന്ന യുവാവ് താൻ അപരിചിതമായ സ്ഥലത്താണെന്ന് മനസ്സിലാക്കി നിലവിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ അടുത്തു നിന്ന താടിക്കാരൻ നിശബ്ദനായിരിക്കാൻ ആംഗ്യം കാണിച്ചു. ഭൂതമായിരുന്നു താടിക്കാരന്റെ വേഷത്തിൽ നിന്നത്. കത്തിച്ച ഒരു മെഴുകുതിരി ഹസന്റെ കയ്യിൽ കൊടുത്തിട്ട് ഭൂതം പറഞ്ഞു, ഞാനൊരു ഭൂതമാണ്, അല്ലാഹുവിൽ വിശ്വസിക്കുന്നവൻ. ഇത് കെയ്റോ നഗരമാണ്. നിങ്ങളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി ഒരു സഹായം ചെയ്യാൻ ഉദ്ദേശിച്ചാണ് ഇങ്ങോട്ട് കൊണ്ടുപോന്നിട്ടുള്ളത്. ഇതുവഴി ഇപ്പോഴൊരു വിവാഹ ഘോഷയാത്ര കടന്നുവരും. അപ്പോൾ നിങ്ങൾ മെഴുകുതിരി പിടിക്കുന്നവരുടെ കൂട്ടത്തിൽ കൂടണം. വരനായ കൂനന്റെ അടുത്ത് നിന്ന് മാറരുത്. കൊട്ടാരത്തിൽ പ്രവേശിക്കുമ്പോൾ കീശയിൽ കൈയിട്ട് സ്വർണ്ണ നാണയങ്ങൾ വാരി ചുറ്റുമുള്ളവർക്ക് എറിഞ്ഞു കൊടുക്കണം. അപ്പോൾ ഒരു തടസ്സവുമില്ലാതെ മുന്നോട്ടു പോകാം. സ്വർണം തീർന്നു പോകുമെന്ന ഭയം വേണ്ട. ശേഷം അല്ലാഹുവിൻ്റെ ഇച്ഛ പോലെ ഭൂതം മറഞ്ഞു. ഹസന് ഒന്നും മനസ്സിലായില്ല. എങ്കിലും ഭൂതം പറഞ്ഞതുപോലെ ആൾക്കൂട്ടത്തിൽ ചേർന്നു. പട്ടുകുപ്പായവും കസവു തുന്നിയ തലപ്പാവും തലയെടുപ്പോടെ നടന്ന ഹസൻ വാദ്യക്കാർക്കും നർത്തകർക്കും മുന്നിൽ സ്വർണ്ണ നാണയങ്ങൾ വാരിയെറിഞ്ഞു. സംഘത്തിലെ സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാർ പോലും അയാളുടെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയി. സ്വർണ്ണ നാണയത്തിന്റെ തിളക്കത്തിൽ അന്തഃപുര വാതിൽ പോലും ഹസന് വേണ്ടി തുറന്നു. വരനോടൊപ്പം അയാളും അകത്തു ചെന്നു. വേറെ പുരുഷന്മാരാരും അവിടെ ഉണ്ടായിരുന്നില്ല. മന്ത്രിമാരുടെയും പ്രഭുക്കന്മാരുടെയും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെയും ഭാര്യമാർ വരിവരിയായി നിന്ന് വരനെ എതിരേറ്റു. ഹസനെ കണ്ട് അവർ വീർപ്പടക്കി നിന്നു. ആ യുവാവിനെ ഒന്ന് ആശ്ലേഷിക്കാൻ, ഒന്ന് ചുംബിക്കാൻ, ഒന്ന് സ്പർശിക്കാനെങ്കിലും കഴിഞ്ഞെങ്കിലെന്ന് അവർ ആശിച്ചു. ഒരു വർഷം, ഒരു മാസം, കേവലം ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ ഒരു നേരമെങ്കിലും അയാളുടെ കരവലയത്തിൽ അമർന്ന് നിർവൃതി കൊള്ളാൻ ആ മദാലസകൾക്ക് ആവേശമായി. വാദ്യമേളം മുറുകി. മണിയറവാതിൽ തുറന്നു. വധു തോഴിമാരാൽ അനുഗതയായി. മേഘപാളികളിൽ നിന്ന് പുറത്തുവന്ന 14-ാം രാവിലെ ചന്ദ്രനെ പോലെ ഹാളിൽ പ്രവേശിച്ചു. കസ്തൂരിയുടെയും പനിനീരിൻ്റെയും സുഗന്ധം പരന്നു. ഒന്നിനു മുകളിലൊന്നായി സുതാര്യമായ അനേകം പട്ടുടുപ്പുകൾ അവൾ അണിഞ്ഞിരുന്നു. അവളുടെ ദേഹത്തുണ്ടായിരുന്ന രത്നാഭരണങ്ങളുടെ വില എത്രയെന്ന് നിർണയിക്കാൻ പ്രയാസം. വധു മൃദുസ്മേരവദനയായി ഹസനെ നോക്കി. കൂനൻ ഇളിമ്പ്യനായി. അത് കണ്ട് തോഴിമാർ കുത്തുവാക്ക് പറഞ്ഞ് അയാളെ പരിഹസിച്ചു.
ചടങ്ങനുസരിച്ച് 7 തവണ 7 തരം വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിഞ്ഞ് വധു പ്രത്യക്ഷപ്പെട്ടു. സമയം അർദ്ധരാത്രി കഴിഞ്ഞു. കൂനൻ ഹസനോട് ചോദിച്ചു, എന്താ ചങ്ങാതി, നിങ്ങൾ ആരെയെങ്കിലും പ്രതീക്ഷിച്ചിരിക്കുകയാണോ? അതല്ല, ഇവിടെ നിന്ന് പിടിച്ചു പുറത്താക്കുന്നത് വരെ ഇരിക്കാനാണോ ഉദ്ദേശം? അല്ലാഹ്, ഞാൻ പോണു എന്ന് പറഞ്ഞ് യുവാവ് വാതിൽക്കിലേക്ക് നടന്ന്. പെട്ടെന്ന് ഭൂതം പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, എങ്ങോട്ട് പോകുന്നു ഹസൻ? ഞാൻ പറയുന്നത് കേൾക്കൂ. കൂനൻ അതാ കക്കൂസിലേക്ക് പോകുന്നു. അവൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. നിങ്ങൾ മണിയറയിൽ പ്രവേശിക്കണം. നിങ്ങളാണ് വരനെന്നും സേവകനായ കൂനനെ കണ്ണു തട്ടാതിരിക്കാൻ കൂടെ കൊണ്ടുപോന്നതാണെന്നും വധുവിനോട് പറയാൻ മടിക്കണ്ട. പിന്നീട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആവാം. വധു സവിധമണയുന്നതിനു മുമ്പ് മൂത്രാശങ്ക തീർക്കാൻ കൂനൻ കക്കൂസിലേക്ക് പോയി. ഭൂതം ഒരു കൂറ്റൻ എലിയുടെ രൂപത്തിൽ ചിക് ചിക് എന്ന് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അവൻ്റെ മേൽ ചാടി വീണു. എന്നാൽ അവൻ അതിനെ ആട്ടിപ്പായിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അടുത്ത ക്ഷണം എലി തിളങ്ങുന്ന കണ്ണുകളുള്ള പൂച്ചയായി മ്യാവു മ്യാവു എന്ന് കരഞ്ഞുകൊണ്ടിരുന്നു. പൂച്ചയെ ഓടിക്കാൻ ശ്രമിച്ചപ്പോൾ അത് വലിയ നായയുടെ രൂപത്തിൽ ഭൗ ഭൗ എന്ന് കുരച്ചു. കൂനൻ പേടിച്ച് ഒരു മൂലയിൽ ഒതുങ്ങി. അപ്പോൾ കാണാം നായയുടെ സ്ഥാനത്ത് ഒരു കഴുത നിൽക്കുന്നു. കൂനൻ നിലവിളിക്കാൻ പോലും ശക്തിയില്ലാതെ തളർന്നു നിൽക്കെ കഴുത വളർന്നു പോത്തായി മാറി. ഒരു നവവരൻ വന്നിരിക്കുന്നു എന്ന് പോത്ത് അമറുന്നതായി കൂനനു തോന്നി. കൂനൻ അറിയാതെ മലമൂത്രാദികൾ വിസർജിച്ചു. അർദ്ധബോധാവസ്ഥയിൽ കിടന്ന അവനോട് പോത്ത് വീണ്ടും ചോദിച്ചു, എടാ കൂന, നിനക്ക് ഭാര്യയായി എൻ്റെ യജമാനത്തിയെ തന്നെ വേണമെന്നുണ്ടോ? അയാൾ വിറച്ചുകൊണ്ട് പറഞ്ഞു, ഞാനൊന്നും അറിഞ്ഞതല്ല, എനിക്ക് മാപ്പ് തരണം. അല്ലാഹുവിൻ്റെ പേരിൽ ഞാൻ പറയുന്നത് അനുസരിക്കാമെന്ന് സത്യം ചെയ്യാമോ? എങ്കിൽ ഇന്ന് രാത്രി മുഴുവൻ നീ ഇവിടെ കിടക്കണം. രാവിലെ പുറത്തു പോയാൽ നടന്നതെന്തെന്ന് ആരോടും പറയരുത്. ആ പെൺകുട്ടിയുടെ 7 അയലത്ത് പോലും നീ ചെല്ലാൻ പാടില്ല. കൂനൻ എല്ലാം സമ്മതിച്ചു. ഭൂതം അയാളെ തലകീഴായി കക്കൂസിനു മുകളിൽ കെട്ടിത്തൂക്കിയിട്ട് മറഞ്ഞു. ഇതിനിടെ ഹസൻ മണിയറയിൽ കടന്ന് അധികം വെളിച്ചമില്ലാത്ത ഒരിടത്ത് ഇരിപ്പുറപ്പിച്ചു. ഒരു വൃദ്ധ വധുവിനെ ആ മുറിയിൽ കൊണ്ടാക്കിയിട്ട് പോയി. ഈ മനുഷ്യക്കുരങ്ങിൻ്റെ കൂടെ കഴിയുന്നതിനേക്കാൾ മരണമാണ് നല്ലതെന്ന് ചിന്തിച്ച് അവൾ തലയുയർത്തി നോക്കിയത് ഹസന്റെ മുഖത്തേക്കാണ്. ഹസനെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് അവൾക്ക് വീർപ്പ് മുട്ടി. എന്താണിത്? ആ കൂനന്റെ ഉച്ഛിഷ്ടം ഭുജിക്കാനാണോ അങ്ങയുടെ ആഗ്രഹം? അവൾ ചോദിച്ചു. പിന്നീട് അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയണ്ടേ? കാത്തിരുന്നോളൂ, ഞാൻ വരാം ബാക്കി കഥ പറഞ്ഞു തരാൻ വേണ്ടി. ഈ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ.